നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത്രയും പ്രശസ്തമാണ് ഗുരുനാഗ നശ്രീ ദേവിയുടെ സന്നിധിയിലാണ് അവരുടെ വീട്ടിലാണ് അവരുടെ ഭവനത്തിലാണ് ആ ഭവനത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ് പിന്നെ ഇന്ന് വിളിക്കല്ലേ എന്റെ അഭിപ്രായങ്ങളും എല്ലാം കൂടെ അവരെ അറിയിക്കാൻ വേണ്ടി ഇന്റർവ്യൂ മോഡിലാണ് ഞങ്ങള് ചെയ്യാൻ പോണേട്ടാ ഇത് പണിയാവോ ഭവാനി ചച്ചി എന്താണ് തുടങ്ങാം ഇരുന്ന് എങ്ങനെ നല്ല ഞാൻ വിചാരിച്ച അത്ര ജനക്കൂട്ടം കാണുന്നില്ലല്ലോ വേണ്ടത്ര പബ്ലിസിറ്റി കൊടുത്തില്ലേ കമന്റിൽ കിട്ടുന്നുണ്ട് അപ്പൊ അവരോട് പറയാൻ എന്താണ് പറയേണ്ട ചങ്കുറപ്പോടെ നെഞ്ചോടെ പറയും സമാധാനം കിട്ടാതെ ഭയങ്കര നെഗറ്റീവ് എനർജി കിട്ടും ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിട ഇരിക്കുമ്പോൾ അവിടെ ഫീല് കൈ കൊണ്ട് പറയുന്നത് ആരാണ് ഈ നിമിഷം വേറെ ഒരു വികാരവും എന്റെ മുഖത്ത് വരില്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ാണ് ഇവിടേക്ക് കയറി വന്നപ്പോ എന്നിൽ നിന്നും കിട്ടിയത് നല്ല അനുഭവങ്ങളല്ലേ തീർച്ചയായും നല്ല അനുഭവം എല്ലാരും കുറ്റപ്പെടുത്തുക എന്റെ പൊന്നിനെ എന്റെ കുടുംബത്തിൽ ഉണ്ടല്ലോ ഉയർത്താൻ എന്റെ കൂടെ നിക്കോ പിന്നെ എന്റെ പൊന്നത് കണ്ണ

ൾ തുടങ്ങാൻ ആരംഭിക്കൂടമൊരു മുലി കുടിക്കുന്ന കുട്ടികളുണ്ടോ ഇതുവരെ ഇനി വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ ഇതുകൂടെ തീർന്ന പാമസനാശ്